ഹേ ഗൈസ്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. പത്തൊമ്പതാം തീയതിയാണ് എൻ്റെ പീരീഡ്സ് ഡേറ്റ്. എനിക്ക് ഇതുവരെ പീരീഡ്സ് ആയില്ല. അപ്പോൾ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആണോന്ന്. ഒന്നാമത് ഇവിടെ ആരുമില്ല, അനിയനുണ്ട് കൊലായിൽ. അതാണ് ഞാൻ മെല്ലെ പറയുന്നത്. ഏട്ടനെ ഞാൻ ഓൾറെഡി പറഞ്ഞയച്ചു പി ഡി എൽ. കാരണം എന്താ വെച്ചാൽ എനിക്കിത് ടെസ്റ്റ് ചെയ്യാലോ, നെഗറ്റീവ് ആണെങ്കിൽ ഒരു വിഷമല്ലേ. അപ്പോൾ പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഫസ്റ്റ് പ്രഗ്നൻസി. പിന്നെ വേറെ പറയാനുള്ള വെച്ചാൽ രാവിലത്തെ മൂത്രം എടുക്കണം എന്നൊക്കെ പറയും, പക്ഷേ ഈ വീഡിയോ എടുക്കേണ്ടതുകൊണ്ടും പിന്നെ ഒരു സർപ്രൈസ് ആക്കേണ്ടതുകൊണ്ടുമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഡബിൾ ലൈൻ വീണു ഗൈസ്.
വലിയ കാര്യം.
എന്നാടാ ഒരു സാധനം തരാം.
ഇനിയിപ്പോ ഞാനിപ്പോ തിരിച്ച് സോണിലേക്ക് എത്തുമ്പോഴത്തേക്കും രണ്ടര മണിയാവും.
ഇതെന്താ വ്ലോഗ്? മറ്റേ
അതെ അതെ,
അയ്യോ അല്ല, അതാണ് വെറുതെ അല്ല, എന്തോ കള്ളപ്പരിപാടി അടക്കളയിൽ കൊറേ നേരമായിട്ട്. അത് ശരി, congratulation.
thank you thank you.
അല്ല ഏട്ട അറിയിക്കണ്ടേ വിവരം?
ഏട്ടൻ പീടിയെ പോയതല്ലേ, ഏട്ടൻ പീടിയെ പോയി വരട്ടെ. അങ്ങനെ സർപ്രൈസ് ആക്കാൻ നോക്കിയാ ഇനി വരട്ടെ.
അതാണ് നിങ്ങൾ കാണാത്ത ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലേക്ക് ഇങ്ങനെ ഇടയ്ക്ക് വന്നു നോക്കുന്നു, എന്തൊക്കെയാ ചെയ്യുന്നത്?
എന്തായാലും ഇനി ഏട്ടൻ വരട്ടെ. ഏട്ടന് പിന്നെ അല്ല, ഏട്ടൻ എന്നെ കൊണ്ടുവരേക്കും.
ആഘോഷിക്കണ്ടേ?
വെറുതെ പീടിയെ പറഞ്ഞയച്ചത് അതിന് നീ ചായക്കടിക്ക് എന്നെ കൊണ്ടുവരേക്കും.
ഓ മോനെ, അപ്പൊ പുതിയ ആളും കൂടെ വരുന്നുണ്ട്, അപ്കമിങ്.
പഴമൊക്കെ വാങ്ങി വരികയല്ലേ?
ഇത് പതിവില്ലാത്തൊരു വ്ളോഗ്.
ഇന്നലെ എന്നെ കൊറേ ചീത്ത പറഞ്ഞതാ ഡേ വ്ളോഗ് എടുക്കായിട്ട്.
ഈ കഴിഞ്ഞ പതിനാല് ദിവസമായിട്ട് ഇതുവരെ വ്ളോഗ് എടുത്തില്ല.
അന്ന്
പതിനാല് ദിവസം സമയം ഉണ്ടായിട്ട് ഇന്ന് ആണിപ്പോ ഷൂട്ട് ചെയ്യുന്നത്, ഡേ വ്ളോഗ് എടുക്കാൻ പറഞ്ഞിട്ട്.
എന്തായാലും ഞാനിന്ന് എടുത്തില്ലേ.
ഇന്നെന്താ എന്താ കണ്ടന്റ് എന്താ?
കണ്ടന്റോ കണ്ടന്റായിട്ടൊന്നും പറഞ്ഞില്ല.
കണ്ടന്റൊക്കെ ഉണ്ട്, ഒരു അടിപൊളി കണ്ടന്റാ.
കണ്ണടക്കേ കണ്ണടക്കേ കണ്ണടക്കേ, എന്നിട്ട് കൈ നീട്ട്.
എന്താ എന്തിനാ? ആ ആ
മുട്ടായി.
മുട്ടായി.
എന്താ?
ഏ ഉം.
ഇതിന് വേണ്ടിയിട്ടാണ് അപ്പൊ എന്നെ പീഡിയ പറഞ്ഞയച്ചത്.
യാ യാ അതാണ് ഞാനേ ഞാൻ ഇവിടെ ഇട്ട് ചെയ്യുമ്പോട്ട് ഒരാൾ അവിടുന്ന് ഇടയ്ക്ക് ഒരു തല വന്ന് നോക്കൂ, എന്നിട്ട് അങ്ങ് പോവും.
എനിക്കറിയില്ല ഇനി
ഇല്ല, ഇങ്ങോട്ട് ഇപ്പൊ വന്ന് പറഞ്ഞ ആ അതാ അതാണ് അടക്കളേന്നും കൂടെ പോരാത്ത.
സർപ്രൈസ് ആക്കിയതാ.
സാധാരണ അടക്കള വന്ന് വെച്ചാല്
ഇതെവിടെ ഒപ്പിച്ച്.
ഇത് ചിന്നു വാങ്ങി തന്നതാ. അപ്പുറം വീട്ടിലൊരു, എന്റെ വീടിന്റെ അടുത്തൊരു കുട്ടിയുണ്ട്, ആ കുട്ടീനോട് പറഞ്ഞ് മേടിപ്പിച്ച.
പ്രായപൂർത്തി അച്ഛനും അമ്മയായി.
എടാ എനിക്ക് അച്ഛനാവാനുള്ള പ്രായമായില്ല,
ഇരുപത്തേഴ് വയസ്സായി,
അച്ഛനാവാനുള്ള പ്രായമില്ല.
ഇരുപത്തേഴ് വയസ്സായി ഗൈസ്.
അപ്പൊ ചേച്ചി രണ്ടാളെയും കൂടെ നോക്കണോ?
അതന്നെ, ഞാൻ രണ്ടാളെ നോക്കണം.
എന്തായാലും കൺഗ്രാറ്റുലേഷൻ.
ഓ അങ്ങോട്ടും പറഞ്ഞാള് അതല്ല എനിക്ക് ശരി.
തന്തയായി.
തന്ന തന്തയായി, ഞാൻ പാപ്പനായി.
ആ അതന്നെ.
ഓ കുട്ടി പാപ്പൻ.
എന്തായാലും ഞാൻ മറ്റേ പപ്സ് വാങ്ങിക്കോട്ടെ വന്നിട്ട് എന്താ പ്രഗ്നന്റ് ആയത്. Happy pregnancy.
Happy pregnancy day.
Thank you thank you.
തൽക്കാലം
പഫ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
സാധാരണ മധുരാണ്,
നമ്മളവിടെ എരു
അണ്ണാക്ക് തിരിക്കട്ടെ. ആ
എങ്ങനെയുണ്ട്? പക്ഷേ ഈ പഫ്സിൽ ചിലവ് തങ്ങൂല കേട്ടോ. എനിക്ക് ചിലവ് വേണോ?
ഇനി അങ്ങോട്ട് നല്ല സ്ഥലമായിരുന്നു.
ആ ശരിയല്ലേ.
നല്ല ചെലവന്നെയായിരിക്കും.
അങ്ങനെ സന്തോഷപൂർവ്വം ഏച്ചിയൊരു അമ്മയും ഏട്ടനൊരു
ആയില്ലടോ, അതിനൊന്നും ആയില്ല. അതായത് ഇനിയിപ്പോ നാളെ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇത് ഡോക്ടറിന്റെ അടുത്ത് കാണിക്കണം. കാണിച്ചിട്ട് ആ
കൺഫേം ആക്കണം.
ഏ
പുള്ളിക്കാരന്റെ നിർദ്ദേശങ്ങളും കൂടെ തേടി എന്താണ് ഇപ്പൊ അവസ്ഥ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അങ്ങനെയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അങ്ങനെ പ്രഗ്നൻസി ടെസ്റ്റിൽ നോക്കിയാൽ കൺഫേം ആണ്. പക്ഷെ ചിലത് ഉണ്ടാവും ഓരോ പ്രശ്നങ്ങള്.
ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ല.
അതെ.
ആദ്യത്തെ മൂന്ന് മാസം അങ്ങനെയൊക്കെ ഉണ്ട്. ആദ്യത്തെ മൂന്ന് മാസം ഭയങ്കര
ആ ആദ്യത്തെ മൂന്ന് മാസം, ആ ആദ്യത്തെ മൂന്ന് മാസം നല്ലോണം കെയർ ചെയ്യണം.
ആ അല്ല, മെഷീൻ പറ്റിക്കോ?
വിഷയം പറ്റിക്കും. ഇത് എനിക്ക് ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനൊരു ഇതുണ്ടായിരുന്നു. അതായത് ഇതെങ്ങനെ ഡബിൾ ലൈൻ വീണു? അതായത് കുഞ്ഞിന്റെ ഇത് വരുന്ന സമയത്ത് എങ്ങനെ ഡബിൾ ലൈൻ വീണു?
ആ അതന്നെ, അതങ്ങനെ എന്തോ,
അതല്ലാതെ അങ്ങനെ കുഞ്ഞിന്റെ മൂത്രം വരുമില്ല. രണ്ടാളെ മൂത്രത്തിനാണോ ഡബിൾ ലൈൻ എന്ന് പറയുന്നത്?
ഓ ചേച്ചിയേ, ലിറ്റ്മസ് പേപ്പറാന്ന് തോന്നുന്നു.
ആ അങ്ങനെ എന്തോ പരിപാടിയാണ്.
അങ്ങനത്തെ പരിപാടി ആയിരിക്കും അത്.
അങ്ങനെ എന്തോ ആണ്, അതിനുള്ളിൽ എന്തോ ഉണ്ട്.
ഒന്ന് ഓപ്പറേഷൻ ചെയ്ത് നോക്കണോ?
ഇതൊന്ന് പൊളിച്ചു നോക്കണം, ഇതിനുള്ളിൽ എന്താന്നൊരു ഡൗട്ട് ഉണ്ട്.
ഹോ
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് കുറെ കാലമായിട്ടുള്ള ഡൗട്ടാണ്.
ആ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല.
ഒരു പേപ്പർ മാത്രം.
ഓ my God, ഇത് മറ്റെന്തോ ലിറ്റ്മസ് പരിപാടി എന്തോ ആണ്.
ആ ഇറ്റെന്തോ പരിപാടി. ആ അല്ലേ, അതേപോലല്ലേ ചോത്ത് വരുന്നത്?
ആ ലിറ്റ്മസിന്റെ എന്തോ ഒരു പരിപാടിയാണ്.
എടാ ഇത് തിന്നാനുള്ള ഒന്നല്ലടോ,
ഓ അതിനിടയ്ക്ക് ഓട്
തിന്നാനുള്ള എന്തോ ആണ് വിചാരിച്ചിട്ട്.
അത്ര ഉള്ളു അതിനുള്ളില്.
അല്ലേ?
ഈ ഒരു പേപ്പറിലാണ് സമ്മതി ഉള്ളത്, അല്ല സംഗതി ഉള്ളത്. Blue tick.
സംഭവം പറഞ്ഞ എന്താ അതിന് പറയാ പേപ്പറിന്?
ആ പേപ്പറിന് എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ ഇത്രയേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ ഇത്ര റുപ്യ ഒരു സാധനം ഉള്ളത്.
അമ്പത് രൂപയാ.
ആ
അമ്പത് റുപ്യ.
പൈസ ആരും എടുത്ത്.
ഇനി അങ്ങോട്ട് ചെലവല്ലേ? എണ്ണയിൽ നോക്കിയതാ.
പൈസ ഏട്ടനെ പോക്കിരുന്ന് പൊക്കുന്നു, നേരിട്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു,
എന്റെ പേരിൽ പൊക്കുന്നു, നേരെ ട്രാൻസ്ഫർ അങ്ങോട്ട് ചെയ്യുന്നു.
അത്രേ ഉള്ളൂ. Simple simple.
അപ്പോ അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായി.
യെസ്,
ഞാനങ്ങനെ യൂത്ത് വൈബിൽ നിന്നും സ്വന്തം വൈബിലോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ.
ഏച്ചിയും എക്സ്ട്രീം
അതെ,
ഇത്
വെരിഫൈഡ്. അപ്പോൾ ഗൈസ്, നല്ല കിടിലം പഴുത്ത അത്യാവശ്യം നല്ല പഴുപ്പുള്ളൊരു ചേലമാങ്ങ അതങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രഗ്നൻസി ആയതിന്റെ വകയിൽ നമ്മൾ ഒരു മധുരം,
എനിക്കിങ്ങനെ ഇരുന്ന് തിന്നാ മതി, എല്ലാം ഏട്ടൻ ചെയ്തോളൂ.
അതൊരു പ്രശ്നമാണല്ലോ.
അതിപ്പോഴാലോചിക്കുന്നല്ലേ, ഞാൻ ഫസ്റ്റിലേ ആലോചിച്ചു.
ഇനിയിപ്പോ അത് സീനാണ് ഗൈസ്.
ഞാൻ ഇങ്ങനെ തിന്നാ, ഏട്ടൻ ഇങ്ങനെ പണിയെടുക്ക.
യെസ്,
അതെ, അത് മൂന്ന് മാസം വരെയുള്ളൂ ഈ കാര്യം. മൂന്ന് മാസം കഴിഞ്ഞാൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
ശരിക്കും മൂന്ന് ദിവസം അല്ലല്ല, ശരിക്കും മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണല്ലേ മറ്റേ ഇതാക്കണ്ടേ
അതിന് ശ്രദ്ധിക്കണം. ആ ആര് പറഞ്ഞതാ?
നമുക്കൊരു വേലക്കാരിയെ നിർത്തിയാലോ?
അല്ലേ?
വേണ്ട.
അപ്പൊ ഓർക്ക് തന്നെ കൊടുക്കണ്ടേ? നമ്മക്കിനെ തികയുന്നില്ല.
എന്നാ തിന്നോ. ഇതിനി എനക്ക് വേണ്ടിയല്ല,
ആ യെസ് യെസ്, ഉള്ളിൽ ഒരാളുണ്ട്.
എനക്ക് വേണ്ടിയല്ല, മനസ്സിലായല്ലോ? ഇനിയിപ്പോ ഓരോന്ന് പറയടാ ഫലൂതാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേണ്ടിയല്ല എന്നൊക്കെ.
ഏ ഇറക്കിക്കൊണ്ട് ഇറക്കിക്കൊണ്ട് കുട്ടിക്ക് വേണ്ടി.
ആ ഇറക്കണം, എനിക്ക് വേണ്ടിയല്ല വേണോ?
അപ്പൊ ഗൈസ്, മൂന്ന് നാല് മാങ്ങയാണിത്. നാല് മാങ്ങ നല്ല സെറ്റാക്കി പഴുത്തതാണിത്. നൈസായിട്ട് നമ്മൾ ആദ്യം മാങ്ങ മാത്രം ഒന്ന് അടിച്ചെടുക്കണം.
എത്ര കൂടെ എടുത്താലും വാങ്ങാം.
അത് വേണ്ടത് ഗൈസ്. അങ്ങനെ ആ മൂന്ന് മാങ്ങയും നല്ല സെറ്റായി നോക്കണ, പൾപ്പ് മാതിരിണ്ട് മാങ്ങേന്റെ.
നേരത്തെ കോൾ ചെയ്യാൻ പോയപ്പോ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിനി.
ആണ് ഇതിനകത്ത് കട്ടപ്പാലാണ്. കട്ടപ്പാല് നല്ല കട്ടപ്പാലാണ് ഗൈസ്. ഇത് പൊട്ടുന്നില്ല. അപ്പൊ നമ്മൾ കീറി മുറിച്ചിട്ട് നേരെ എന്താക്കാം, ഇതിലേക്ക് അങ്ങോട്ട് ഇടുക.
ആ ഐസ്ക്രീം മാതിരിണ്ട്.
ഇത് നോക്കിക്കോ, മാംഗോ ഐസ്ക്രീം മാതിരി ഉണ്ടാവും. നല്ല സ്മൂത്ത് സാധനമായിരിക്കും. ഇനി ഇതിനകത്തേക്ക് അയ്യേ മാംഗോ ജ്യൂസിലോ എന്തത് ഷാർജ ഷേക്കോ?
അയ്വാ, ഇത്തിരി ബൂസ്റ്റ് പൊടി വിട്ടാൽ ഇല്ല.
ഞങ്ങളല്ലേ?
എടാ മാംഗോ ജ്യൂസിലിടൂല.
ഇല്ല.
മാംഗോ ജ്യൂസിൽ ആരെങ്കിലും ബൂസ്റ്റ് ഇടൂ? ഇതാ നല്ല സെറ്റ് മധുരാക്കിയിട്ട്.
ഇന്നല്ലേ ഷുഗർ കട്ട് ചെയ്ത് പറഞ്ഞു.
അല്ല അതിപ്പോ നാളെ തൊട്ട്
ഇപ്പൊ ഏതായാലും ധാരണ സ്ഥിതിക്ക്.
അതെ, നമ്മൾ സന്തോഷം അറിഞ്ഞ സ്ഥിതിക്ക് മധുരം കഴിക്കണം എന്നാണ്.
യെസ് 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 അതുകൊണ്ട് നമുക്ക് എന്ത് സന്തോഷമായതുകൊണ്ട് എന്ത് മധുര.
ഓ എൻ്റെ മോനെ,
ക്ലാസ് കൂടെ വന്നിരിക്കുന്നത് ഇതിപ്പോ എവിടുന്നാ വന്നത്?
ഓ എന്റെ മോനെ,
തുറക്കാൻ കിട്ടുന്നില്ല.
ഏ
ഓ മാൻ,
ആ, ഏറെ കറക്റ്റ്
ഓ
സീന്
സീന്.
ഇത്തിരി മാങ്ങനെ കഷ്ണം ഇടണോ?
മാങ്ങനെ കഷ്ണത്തിലോ പോടോ ഇവിടുന്ന്.
ആ അല്ല, ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിയണോ? വേണ്ട വേണ്ട, എൻ്റെ ഐഡിയ ഇതൊന്നും വർക്കാവാത്ത.
ഓ ഐസ്ക്രീം മാതിരി
ഏണ്ടേ ഏണ്ടേ ഏണ്ടേ
നിക്കണം.
നിക്കണോ?
ആ കറക്റ്റ് മധുര, മധുരം ഓവറും ഇല്ല,
എന്താ പ്രശ്നം?
ആദ്യം നമ്മളെ
ഉം.
എങ്ങനെയുണ്ട്? ഏ രസമുണ്ടോ?
അടിപൊളി.
കറക്റ്റാ.
എല്ലോ
എനിക്കൊന്ന് കുറച്ചുകൂടെ മധുരം കൂട്ടി കഴിഞ്ഞാൽ രസമുണ്ടാവും.
ഉം.
കൂട്ടണോ?
വേണ്ട, കറക്റ്റാ മതി.
കറക്റ്റാ? ഏ
നീ മധുരം കുറച്ചുകൂടെ ഉണ്ടേ രസമുണ്ടോ? പക്ഷേ
ഇനി അടുത്തത് പാപ്പന്
ഏത്
<laughs>
സൂപ്പർ സൂപ്പർ.
ആണ്. ഇനി ഞാൻ സൂപ്പർ ഡൂപ്പർ ആക്കട്ടെ.
മയ്യാ ജ്യൂസ്
മൈങ്കോ ഷേക്ക്.
ഇതാണ് കറക്റ്റ് എക്സാക്ട്ലി മാംഗോ ഷേക്ക്.
അയ്യോ നല്ല ആളെ കിട്ടില്ല ടേസ്റ്റ്.
ഇതൊന്നല്ല, നീലം മാങ്ങ ഉണ്ട്.
ഏ
പണ്ട് ഞാൻ എന്ന് പറയുമ്പോ, ഞാൻ എന്ന് പറയുന്ന വ്യക്തി
അത് ഞാനല്ല.
അത് ഞാനല്ല.
അല്ല, ഞാനൊരു ഒരു മൂന്നാല് വർഷം കൂൾ ബാറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ നീലൻ മാങ്ങ എന്ന് പറഞ്ഞിട്ടൊരു മാങ്ങ ഉണ്ട്. ചക്ക മാരുന്ന വലിയ മാങ്ങയാണ്.
ഏ പുളിയില്ലാത്ത.
ആ പുളിയൊന്നുമില്ല, പഴുത്ത മാങ്ങയുടെ.
ഏ ആ ശരി,
ആ പഴുത്ത മാങ്ങയ്ക്ക് പുളി ഉണ്ടാവുള്ളൂ. ആ അപ്പൊ ആ മാങ്ങ ഇട്ടിട്ട് മാംഗോ ഷേക്ക് അടിക്കണം. എൻ്റെ മോനെ കിട്ടുന്ന ടേസ്റ്റാ.
നല്ല അടിപൊളി ടേസ്റ്റാ. ആ മാങ്ങ ജ്യൂസിലെടുക്കുക. ഏ
അതും പിന്നെ സിന്ദൂർ സിന്ദൂർ മാങ്ങ ഉണ്ട്, ഒരു മാങ്ങ, അടിപൊളി മാങ്ങ,
ഏ ഇത് നല്ല ടേസ്റ്റ് കിട്ടോ? സത്യമായിട്ടും മാങ്ങ മാങ്ങേൻ്റെ ഇത് നമ്മൾ തീരെ കുടിക്കില്ല, അതുകൊണ്ട് നമുക്ക് ഒന്നോ നല്ല ടേസ്റ്റ് തോന്നുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, സത്യത്തിൽ ഞാൻ അറിഞ്ഞപ്പം എനിക്ക് സന്തോഷവും അതേപോലെ തന്നെ കുറച്ച് ടെൻഷനും ഒരേപോലെ വന്ന നിമിഷമാണിത് സത്യം പറയുകയാണെങ്കിൽ. അതായത് ഇനി മുന്നോട്ടേക്കുള്ള കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒരു ഉത്തരവാദിത്വം കൂടിയ ഒരാളായി മാറുകയാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ കുറച്ച് ടെൻഷനും ഉണ്ട്, അതേപോലെ തന്നെ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അപ്പം ഇപ്പം അത് അറിഞ്ഞപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഫീലിങ്സാണ്. എന്തായാലും അത് ആ ഒരു ഘട്ടത്തിൽ കൂടെ അനുഭവിച്ചവർക്കറിയാം, ഫസ്റ്റ് നമ്മളത് കാണുമ്പോൾ മനസ്സിലായവർക്കറിയാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം, അത് കൺഫർമേഷൻ ചെയ്യണം. ഇതിപ്പോൾ ഇന്ന് ഈവനിങ് ആയി, ഇനിയിപ്പോൾ നാളെ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അത് സ്കാൻ ചെയ്തിട്ട് എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ നോക്കണം. അപ്പം നാളത്തെ കാണാം. അങ്ങനെ ഞങ്ങളിപ്പം ഡോക്ടറെ അടുത്തൊക്കെ പോയി സ്കാനിങ് ഒക്കെ ചെയ്തു, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഇവക്ക് കുറച്ച് ബ്ലഡ് ബ്ലഡ് കുറവുണ്ട്.
ബ്ലഡ് കുറവുണ്ട്.
അപ്പോൾ കുറച്ചൊരു അനാറും അങ്ങനത്തെ കുറച്ച് ബ്ലഡ് കൂടാൻ സാധ്യതയുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ സ്കാൻ ചെയ്തു. സ്കാനിങ് റിസൾട്ട് ഞങ്ങൾക്ക് ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും അവിടെ ഒ പി തീർന്നു പോയി. പിന്നെ ഞങ്ങൾ ആ ഈ സ്കാനിങ് റിസൾട്ടും കൊണ്ടിട്ട് തിങ്കളാഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ തിങ്കളാഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച
ബ്ലഡ് റിസൾട്ട് എടുത്തിട്ടുണ്ട്. അപ്പം സ്കാനിങ് കാണിച്ചു തരാം.
സ്കാനിങ്.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മൊത്തത്തിലിപ്പോൾ ആറാഴ്ചയായി ഇന്ന് സ്കാനിങ് റിസൾട്ടിൻ്റെ അവിടുന്ന്
ഒന്നര ഒന്നര മാസമായി എന്നൊക്കെ പറഞ്ഞു. ഇതിനെ പറ്റി മര്യാദ കറക്റ്റ് അറിയാത്തോണ്ട് നമ്മളത് വിശ്വസിക്കാം.
അതായത് ഒന്നര മാസം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് എന്തൊരു
അതായത് ഏപ്രിൽ പത്തൊമ്പതിനാണ് എനിക്ക് പീരീഡ്സ് ആയത്. ആ ഡേറ്റ് തൊട്ടിട്ട് ഇവിടെ വരെ മെയ് പത്തൊമ്പത് വരെ കണക്കാക്കുക, അങ്ങനെ എന്തോ ആണ്.
അങ്ങനെ ആ കാൽക്കുലേഷനിൽ എനിക്കെന്തോ ഒരു സംശയമുണ്ട്. ഞങ്ങളിപ്പോൾ അസ ഡയഗണൽ സെൻറ്റർ അവിടെയാണ് ഞങ്ങളിപ്പം സ്കാൻ ചെയ്തത്. അപ്പം ഇപ്പോഴത്തെ കണ്ടീഷനിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഡോക്ടറെ അടുത്ത് പോകാനുണ്ട്. അപ്പോഴത്തെ എന്താ സിറ്റുവേഷൻ എന്നറിയില്ല. ഈ സ്കാനിങ് റിസൾട്ട് അപ്പോൾ കാണിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ തിങ്കളാഴ്ച പോയി അത് കാണിക്കണം.
ഇനി സ്കാനിങ് ഡോക്ടറെ കാണിക്കണം.
യെസ്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടായിരിക്കണം, അനുഗ്രഹം ഉണ്ടായിരിക്കണം.
അതെ, അനുഗ്രഹം ഉണ്ടായിരിക്കണം.
അപ്പം ഇനിയിപ്പോൾ തിങ്കളാഴ്ച റിസൾട്ടിൻ്റെ വീഡിയോ കാണാം. Okay, bye.